ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച അഞ്ച് കിലോ സ്വർണവുമായി മൂന്ന് പേർ പിടിയിലായി. രാമനാഥപുരം വെടലൈ സ്വദേശികളായ ഹാജ ഷരീഫ്, ഹംദൂൻ തിസ്താർ, ഫിറോസ് അലി എന്നിവരാണ് പിടിയിലായത്. കേന്ദ്ര റവന്യൂ ഇന്റലിജൻസാണ് സ്വർണം പിടിച്ചെടുത്തത്. വിനയ് ഉണ്ണിയാണ് വിവരങ്ങളുമായി ചേർന്നത്. വിനയ്, ആ, ഇവരുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി.
രജീഷ്, വ്യാഴാഴ്ച പുലർച്ചെയാണ് ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കുമിടയിലുള്ള മാന്നാർ കടലിടുക്കിൽ വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ കേന്ദ്ര റവന്യൂ ഇന്റലിജൻസും തീരസംരക്ഷണ സേനയും ഒരു ബോട്ട് കണ്ടെത്തിയത്. ദേവ ദേവാലയോട് ചേർന്നുള്ള മണൽ ദ്വീപിന് സമീപത്ത് വെച്ച് ഇവരെ ബോട്ട് വളയുകയായിരുന്നു. എന്നാൽ ബോട്ട് വളഞ്ഞ ഉടനെ ഈ ബോട്ടിലുണ്ടായിരുന്നവർ ഒരു പെട്ടി എടുത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞു. തുടർന്ന് ഈ ബോട്ടിലുണ്ടായിരുന്ന മൂന്ന് പേരെയും പിടികൂടി. ഹാജ ഷെരീഫ്, ഹംദൂൻ സിസ്താർ, ഫിറോസ് ഹിറോസ് അലി എന്നിവരെയാണ് പിടികൂടിയത്. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ മുതൽ സ്കൂബ ഡൈവർമാർ ആഴക്കടലിൽ ഈ ഈ വലിച്ചെറിഞ്ഞ ഈ പെട്ടിയെ കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ പെട്ടി വലിച്ചെറിഞ്ഞ പെട്ടി തിരിച്ച് കണ്ടെത്തിയത്. ഇതിൽ കണ്ടെത്തിയപ്പോൾ അഞ്ച് കിലോ സ്വർണമാണ് അതിനകത്തുണ്ടായിരുന്നത്. ശ്രീലങ്കയിൽ നിന്ന് ഇവർ ഈ സ്വർണവുമായി ഇന്ത്യയിലേക്ക് കടക്കാനുള്ള ശ്രമമായിരുന്നു. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്വർണം ഉൾപ്പെടെ ഇന്നലെ വൈകിട്ടോടെയാണ് സ്കൂബ ഡ്രൈവർ ഡൈവർമാർ അവർ കടലിനടിയിൽ നിന്നും ഈ പെട്ടി കണ്ടെടുത്തത്. എന്തായാലും ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കും ഇടയിലുള്ള വലിയ രീതിയിൽ സ്വർണം സ്വർണം കള്ളക്കടത്ത് നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാപ്പകലില്ലാതെ ഇപ്പോൾ കേന്ദ്ര റവന്യൂ ഇന്റലിജൻസും തീരസംരക്ഷണ സേനയും ഇന്ത്യൻ നാവികസേനയും എല്ലാം തന്നെ ഇവിടെ സംയുക്തമായൊരു ഒരു തിരച്ചിൽ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കള്ള സ്വർണ്ണ മാഫിയയെ പിടികൂടാൻ സാധിച്ചത്.
ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച അഞ്ച് കിലോ സ്വർണവുമായാണ് മൂന്ന് പേർ പിടിയിലായിരിക്കുന്നത്. വിശദാംശങ്ങളാണ് വിനയ് ഉണ്ണി ചെന്നൈയിൽ നിന്ന് നൽകിയത്.